എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇൻഡസ്ട്രിയുടെ ലെജൻഡും ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീനി സാറിൻ്റെ കൂടെ സ്റ്റേജ്ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ, അതിനവസരമൊരുക്കിയ ജോസഫ് ഏട്ടനോട് ഒരു വലിയ thanks. Joseph ഏട്ടൻ്റെ സ്ക്രിപ്റ്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാനൊരു സ്ക്രിപ്റ്റ് അതിലൊരു ഭാഗമായി അതിൽ അഭിനയിക്കേണ്ട ഒരാളാണ്. ആ, ആ സിനിമ എന്നിട്ട് അവസാനം എന്ന് പറഞ്ഞ ടൈറ്റിലുള്ളൊരു സിനിമയാണ്. ആ, അത് കോവിഡിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം അത് നീണ്ടുപോയി. അപ്പം ചേട്ടൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ശൈലികൾ എനിക്ക് അറിയാം. അത് കഴിഞ്ഞ് ഇങ്ങനൊരു നോവൽ ചെറുകഥ എഴുതിയതിൻ്റെ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ സിനിമാറ്റിക് ആയിട്ടുള്ള ചെറുകഥ തന്നെയാണത്. സിനിമ സിനിമയുടെ ഒരു ഫ്ലേവറുള്ള, എന്നാൽ ചുരുക്കി ചുരുക്കിയാണ് ആ ഒരു കഥകൾ എഴുതിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു സ്ക്രിപ്റ്റ് എഴുതുന്നേക്കാളും കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ് തോന്നുന്നു ചെറുകഥ എഴുതാൻ. കാരണം കുറച്ച് പേജസിലൂടെ ഒരു കാര്യം വളരെ ക്യൂട്ടായിട്ടും പോയിന്റായിട്ടും എഴുതാനായിട്ട് പാടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ആഹ് എഴുത്ത് എന്നുള്ളത് ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന, ആഹ് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു ഫീൽഡ് തന്നെയാണ്. ആഹ് അത് രണ്ട് റൈറ്റേഴ്സ് ഇവിടെയുണ്ട്, എൻ്റെ ഒരു അച്ഛനും റൈറ്ററാണ്. So I I understand the difficulty of coming up with stories and converting it into pages. So I really appreciate that Joseph ഏട്ടൻ എന്നെ ഇവിടെ വിളിക്കുകയും എനിക്ക് ആ ബുക്ക് സമ്മാനിക്കാനും ശ്രീനി സാർ ഇവിടെ ഉള്ളതും എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.